ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് ഞാൻ ഈ ഇഹ്റാമിൻ്റെ പരിശുദ്ധമായ ഇഹ്റാമിൻ്റെ വേഷത്തിലെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ദിവസങ്ങളോളം വരുന്ന കർമ്മങ്ങളാണ്. ചെറിയൊരു മൈന്യൂട്ട് പോയിൻറ്റ് മിസ്റ്റേക്കുകൾ വന്നാൽ പോലും ആ ഹജ്ജ് നമുക്ക് നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഒരു സംഭവമാണ്. അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇപ്പോൾ ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇബാദത്തുകൾക്ക് മാത്രം മുൻഗണന കൊടുത്തുകൊണ്ട് കേരളത്തിൽ സർവീസ് നടത്തുന്ന ഒരു ട്രാവൽസാണ് അൽ ഹറമൈൻ ഹജ്ജ് ഉംറ ട്രാവൽസ്. ആ അൽ ഹറമൈൻ ഹജ്ജ് ഉംറ ട്രാവൽസ് ഇരുപത്തിയഞ്ച് വർഷം അതിൻ്റെ യാത്ര സക്സസ്ഫുള്ളായിട്ട് വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പരിചിതമായിട്ടുള്ള ട്രാവൽസാണ്. ഹജ്ജിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ് ഈ വർഷത്തേക്കുള്ള. ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ ഗ്രൂപ്പിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. കാരണം ഹജ്ജിന് വേണ്ടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹറമിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ബിൽഡിങ്ങിലായിരിക്കും നമ്മുടെ താമസം. നമ്മുടെ താമസവും നമ്മുടെ ഭക്ഷണമൊക്കെ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലർ പറയും ഹജ്ജ് എന്ന് വെച്ചാൽ ത്യാഗമാണല്ലോ, എന്തിനാണ് ഈ ബിൽഡിങ് നോക്കുന്നത്, ദൂരം നോക്കുന്നതെന്ന് പറയും. പക്ഷേ ഹജ്ജ് എന്ന് പറയുന്ന ത്യാഗമാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്നത്ര രീതിയിൽ അതിനെ സുഗമമാക്കിയാൽ മാത്രമേ നമുക്ക് ഇബാദത്തുകൾ അലങ്കരിക്കാൻ പറ്റുള്ളൂ, ഇബാദത്തുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹറമിൻ്റെ തൊട്ടടുത്ത് നമ്മളൊരു ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്. ആ ബിൽഡിങ്ങിലായിരിക്കും ഹജ്ജ് കഴിയുന്നത് വരെയും ഓരോ ഹാജിമാരെയും താമസിപ്പിക്കുന്നത്. ഹജ്ജിൻ്റെ സമയമാകുമ്പം എട്ടും പത്തും കിലോമീറ്റർ ദൂരെയുള്ള അസീസിയ എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്ക് ബിൽഡിംഗ് മാറ്റുകയും മറ്റു സ്ഥലങ്ങളിലേക്ക് ബിൽഡിംഗ് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് വഴി ബസ് വഴി ഹറമിലേക്ക് കൊണ്ടുവരുന്ന സിസ്റ്റം ഈ ഒരു ഗ്രൂപ്പിനില്ല. ഹജ്ജിൻ്റെ ഏതെല്ലാം സമയം, ഹജ്ജിൻ്റെ അമലുകൾ നടക്കുന്ന സമയവും ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരക്കുള്ള സമയത്ത് പോലും നിങ്ങൾ ആദ്യം ഏത് ബിൽഡിങ്ങിലാണോ താമസിപ്പിക്കുന്നത് അതേ ബിൽഡിങ്ങിലായിരിക്കും നമ്മുടെ ഹജ്ജ് കഴിഞ്ഞ് മദീനയിലേക്ക് പോകുന്നത് വരെയും അൽ ഹറമൈൻ ഹജ്ജ് ഉംറ ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള എല്ലാ ഹാജിമാരും താമസിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് താരതമ്യേന മാർക്കറ്റിൽ നിന്നും ഒരുപാട് കുറവാണ്. രണ്ട് പാക്കേജായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പാക്കേജ് എന്ന് പറയുന്നത് ആറര ലക്ഷം രൂപയ്ക്കാണ് ഫസ്റ്റ് കാറ്റഗറി പാക്കേജ് കൊടുക്കുന്നത്, വെറും ആറര ലക്ഷം രൂപയ്ക്ക് ഹജ്ജിനെയാണെന്ന് ഓർക്കണം. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് അഞ്ചര ലക്ഷം രൂപയ്ക്കാണ്. ഇതിനകത്ത് ഒരുപാട് പ്രത്യേകതകൾ, ഇഷ്ടംപോലെ പ്രത്യേകതകൾ. ആലിമീങ്ങളായ അമീറന്മാരും സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള അമീറത്തുകളും ഇതിനകത്തുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. നാല് നേരം ഭക്ഷണമുണ്ട്. കാരണം ഭക്ഷണം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. കാരണം ഭക്ഷണം കഴിച്ചാലേ നമുക്ക് ആരോഗ്യം കിട്ടുള്ളൂ. നല്ല രീതിയിൽ കേരളീയ ഭക്ഷണങ്ങളാണ് നമ്മൾ നൽകുന്നത്. അതേപോലെ തന്നെ പുണ്യസ്ഥലങ്ങളിലുള്ള സിയാറത്തുണ്ട്. പിന്നെ ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത, ദുൽഖഅദ് ഇരുപതിന് നാട്ടിൽ നിന്നും പുറപ്പെട്ട് ഹജ്ജ് കഴിയുന്നത് വരെ ഹറമിനടുത്ത് ഒറ്റ ബിൽഡിങ്ങിലാണ് താമസം. ഹജ്ജിൻ്റെ സമയങ്ങൾ, ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലോകം മുഴുവൻ ഹറമിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേകമായ സമയങ്ങളിൽ നമ്മുടെ കേരളത്തിൽ നിന്നും പോകുന്ന ഹാജിമാരും ഹജ്ജുമ്മമാരും അവർ താമസിക്കുന്നത് എട്ടും പത്തും കിലോമീറ്റർ ദൂരെയുള്ള അസീസയിലായിരിക്കും. മനസ്സിലായോ? നഷ്ടം എന്ന് പറയുന്നത് ഈ ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കും ആയിരിക്കും. കാരണം സുബഹിക്ക് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചവർ റൂമിലെത്തുമ്പം ഏഴ് മണി എട്ട് മണിയാകും, പിന്നെ കിടന്നുറങ്ങും. ആ ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും പള്ളിയിലായിരിക്കും ളുഹറും അസറും ഒക്കെ താ നിസ്കരിക്കുന്നത്. പിന്നെ പോയിട്ട് മഗ്‌രിബിന് ഹറമിൽ പോയി ഇശായും കൊണ്ട് നിന്നിട്ട് വരും. ഇത്രയും ട്രാൻസ്പോർട്ട് ചെയ്ത് എട്ടും ഒമ്പതും കിലോമീറ്റർ, അത് അത്രയും പീക്ക് ടൈമിൽ ഒരു യാത്ര ചെയ്ത് ഹറമിൽ എത്തണമെങ്കിൽ തന്നെ മണിക്കൂറുകൾ ബസ്സിലിരിക്കേണ്ടി വരും. അൽ ഹറമൈൻ ഹജ്ജ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ഒരു ട്രാവൽസ് പക്ക കിറുകൃത്യം. നമ്മൾ ദുൽഖാദ് ഇരുപതിന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഹജ്ജ് കഴിയുന്നത് വരെയും നിങ്ങൾ ഏത് ബിൽഡിങ്ങിലാണോ താമസിച്ചത് അതേ ബിൽഡിങ്ങിൽ തന്നെയായിരിക്കും ഹജ്ജ് കഴിഞ്ഞ് അതിൻ്റെ അമലുകളെല്ലാം കഴിഞ്ഞ് പിന്നെ മദീനയിലേക്ക് സിയാറത്തിന് വേണ്ടി പോകുന്ന അന്ന് വരെയും താമസിക്കുന്നത്. ഇത് പ്രത്യേകം എടുത്തു പറയുന്നത് ഇതൊരു ഭയങ്കര പോയിൻ്റ് ആയതുകൊണ്ടാണ്. എല്ലാ വക്തുകളും അവൽ തക്ബീർ, ഞാനിപ്പോൾ പറഞ്ഞൊരു സംഭവമാണ്, എല്ലാ വക്തുകളും അവൽ തക്ബീറോട് കൂടി വിശുദ്ധ ഹറമിൽ ഹജ്ജ് കഴിയുന്നത് വരെ നമസ്കാരവും നോമ്പും തവാഫും ദിക്കറും ഉംറയും സ്വലാത്തും ഒക്കെ ആയിട്ട് ഹജ്ജിൻ്റെ സമയം വരെ അവിടെ നമുക്ക് ചെലവഴിക്കാൻ കഴിയും. അതേപോലെ ദുൽഹജ്ജ് ഏഴിൻ്റെ അന്ന് രാത്രി ഹറമിൽ നിന്നും ഇഹ്റാം ചെയ്ത് വിശുദ്ധമായ ഹജ്ജിന് മിനയിലേക്ക് പുറപ്പെടുന്നു. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞ് നാല് ദിവസം ആദ്യം താമസിച്ച അതേ ബിൽഡിങ്ങിൽ തന്നെയാണ് താമസിച്ചത്. ഞാൻ മുമ്പ് പറഞ്ഞ സംഭവമാണ്. ഉംറയും മറ്റു അമലുകളും കഴിഞ്ഞതിന് ശേഷം, കാരണം ഹജ്ജ് കഴിഞ്ഞ് നമ്മൾ കുറേ ടയേർഡാവും, അതിന് ശേഷവും നമുക്ക് ഫ്രീ ആയിട്ട് ആ റൂമിൽ താമസിക്കാൻ കുറേ സമയങ്ങൾ തരുന്നു. വീണ്ടും നമുക്ക് തവാഫുകൾ ചെയ്യാം, ഉംറകൾ ചെയ്യാം. എന്നിട്ട് നല്ല സ്വസ്ഥമായ മനസ്സോടുകൂടി വിദാഇൻ്റെ തവാഫും ചെയ്ത് ഉംറയും ചെയ്ത് നമുക്ക് മദീനയിലേക്ക് പോകാനുള്ള സുവർണമായ അവസരമാണ് നമ്മൾ നൽകുന്നത്. മദീനയിൽ നമ്മൾ എട്ട് ദിവസമായിരിക്കും താമസ സൗകര്യം ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിക്കും ഇൻഷാ അല്ലാ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കാറ്റഗറിയുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, അതിനകത്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ സെക്കൻഡ് പാക്കേജ് വരുന്നുണ്ട്. സെക്കൻഡ് പാക്കേജ് എന്ന് പറയുന്നത് അഞ്ചര ലക്ഷം രൂപയാണ്. നാട്ടിൽ നിന്നും പുറപ്പെട്ട് ദുൽഖാദ് ഇരുപത്തഞ്ച് വരെ ഹറമിനടുത്തായിരിക്കും താമസം. ഈ കാറ്റഗറി തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് നല്ലത്.